എ ബി വി പി സംസ്ഥാന സെക്രട്ടറി ഇ യു ഈശ്വരപ്രസാദ് നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ ഇ യു ഈശ്വരപ്രസാദ്, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ളൊരു സമരം എ ബി വി പിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായല്ലോ. പക്ഷേ എന്ത് ചെയ്താലും ശരി ഇതിൽ ഒപ്പുവെക്കില്ല എന്നൊരു നിലപാടിൽ, ശക്തമായൊരു നിലപാടിൽ ഉറച്ചു നിന്ന വിദ്യാഭ്യാസ മന്ത്രി എന്തുകൊണ്ടാണ് ഇത്ര പെട്ടെന്നൊരു നിലപാട് മാറ്റം ഉണ്ടാകുന്നത്? മാത്രമല്ല സി പി ഐയുടെയും മന്ത്രിസഭയുടെയും അടക്കം ചില എതിർപ്പിനെ മറികടന്നുകൊണ്ടാണ് അദ്ദേഹം ഒപ്പുവയ്ക്കാൻ ഒരുങ്ങുന്നത്.
അതെ, തീർച്ചയായിട്ടും ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് സമരം ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഈ വിഷയം ഉന്നയിച്ചിട്ടുള്ള ഏക വിദ്യാർത്ഥി സംഘടന അത് എ ബി വി പി മാത്രമാണ്. പലതവണ വിദ്യാഭ്യാസ മന്ത്രിയെ വഴിയിൽ തടയുന്ന സാഹചര്യം എ ബി വി പി പ്രവർത്തകർ ചെയ്തു. അതുപോലെ തന്നെ നിരവധി സെക്രട്ടേറിയറ്റ് മാർച്ച് ഉൾപ്പെടെ നിരവധി സമരങ്ങൾ ചെയ്തു. ഈ സമരവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകളെ തെരുവിൽ സി പി എം ഗുണ്ടകൾ നേരിടുന്ന അവസ്ഥ വരെയുണ്ടായി. പക്ഷേ അവസാനം ഈ പദ്ധതിയിൽ ഒപ്പുവെക്കാൻ വേണ്ടിയിട്ട് വിദ്യാഭ്യാസ മന്ത്രി അടക്കമുള്ള ആളുകൾ തയ്യാറായിരിക്കുകയാണ്. ഇത് എ ബി വി പിയുടെ സമരത്തിന്റെ കൂടി ഭാഗമായിട്ടുള്ള വിജയമാണ്. അതുപോലെ തന്നെ ഇതില് കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ മുഖം, അതായത്
ശരി ഈശ്വരപ്രസാദ്, തുടരാം.
ഇടതുപക്ഷ ഇടതുപക്ഷ സർക്കാരിന്റെ രാഷ്ട്രീയ ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പദ്ധതിയിൽ ഒരുപാട് വിദ്യാർത്ഥികൾക്ക് ഗുണകരമായിട്ടുള്ള ഈ പദ്ധതിയിൽ ഒപ്പുവെക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവാതിരുന്നത്. പക്ഷേ എന്തു തന്നെയായാലും ഇന്ന് നില നിലവിൽ വിദ്യാഭ്യാസ മന്ത്രി ഇത്തരത്തിലുള്ളൊരു തീരുമാനം എടുത്തത് സ്വാഗതാർഹമാണ്. എ ബി വി പി അതിനെ സ്വാഗതം ചെയ്യുകയാണ്.
ശരി, വളരെയധികം നന്ദി എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. എന്ത്